Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവും ഒക്കെ ആയിരിക്കണു അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ സാധിക്കണില്ല, ഈ ഒരാഴ്ച ഇട്ടില്ല അല്ലേ? ഇന്നലെ ഇപ്പം ഇട്ടില്ല. ഇന്നലെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ ആനിവേഴ്സറി ആയിരുന്നേ. അപ്പോൾ അതൊന്ന് പിള്ളേരെയും കൊണ്ട് അതൊക്കെ ഒന്ന് കാണാൻ പോയി. അതാണ് വീഡിയോ ഇടാൻ സാധിക്കാത്തത്. കാരണം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ലേറ്റായാ വന്നേ, ഒരു ഒമ്പതര ഒക്കെ ആയി രാത്രി വന്നപ്പോൾ. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇടാണ്ടിരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുളക് പറിച്ചില്ലേ, അന്ന് വൈകുന്നേരം അന്ന് രാത്രി കേട്ടോ മുളക് മെതിച്ചത്. അപ്പോൾ ദേ അന്നത്തെ കലാപ്രകടനങ്ങളാണ് ഈ കാണുന്നത്. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷം മുളക് മെതിക്കുക എന്ന് പറഞ്ഞ്. എഡ്വിൻ കുട്ടൻ അന്ന് രാത്രി ഏകദേശം ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ മെതിച്ചത് കേട്ടോ. അപ്പോൾ അന്നേരം എഡ്വിൻ പോയി കിടന്നതാണ്. പിന്നെ മെതിക്കാനുള്ള മുളക് മെതിക്കാനുള്ള കൊതിയും കൊണ്ട് ഓടി വന്നതാണ്. അപ്പോൾ അതേ എഡ്വിനും പൊന്നൂസിനും ദേ കുറച്ച് പപ്പ എടുത്ത് മാറ്റി വെച്ച് കൊടുക്കണ്ട കേട്ടോ, മെതിച്ചോളാൻ പറഞ്ഞ്. ആ കുറച്ചങ്ങ് മെതിച്ച് ആ കൊതിയൊക്കെ അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോൾ കാലേൽ ഇങ്ങനെ അതിൻ്റെ കറ പിടിക്കുവേ. അന്നേരം പിന്നെ രണ്ടുപേരുടെയും കൊതി മാറി, എല്ലാം മാറി, പെട്ടെന്ന് വിട്ടുപോയിട്ടോ. പിന്നെ ആ വശത്തേക്ക് അവരെ രണ്ടുപേരെയും കണ്ടില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മെതിച്ച് തീരുന്നോടം വരെ ഉണ്ടായിരുന്നോളൂ കേട്ടോ. പൊന്നു ഇതിനു മുമ്പ് അങ്ങനെ മുളക് മെതിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ എഡ്വിനൊക്കെ ഇത് മുന്നേ ഇങ്ങനെ മെതിച്ചിട്ടുള്ള ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നപ്പോഴൊക്കെ, അപ്പോൾ മൊത്തം ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ മെതിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ ഇങ്ങനെ കയറൊക്കെ കെട്ടി അങ്ങനെ മെതിച്ച് എഡ്വിനൊക്കെ പരിചയമുണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവനത് ഇഷ്ടമാണ്. പക്ഷേ പൊന്നുവിന് ഇത് അറിയത്തില്ലായിരുന്നു, അവൾ കുഞ്ഞല്ലേ. അപ്പോൾ അവളിങ്ങനെ കുറേ നേരം ചവിട്ടി കഴിഞ്ഞപ്പോൾ അവളുടെ കാലൊക്കെ വേദന എടുത്തു. അവൾ പിന്നെ വിട്ടു പോയിട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കോ പിന്നെ ഞാൻ മെതിക്കാൻ ഇറങ്ങി കേട്ടോ. അന്ന് ഇവന്മാരൊരു കാര്യം ചെയ്യാം, മറ്റേ മക്ക പിള്ളേരെല്ലാം കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവർ കാലയിൽ കറ പറ്റാണ്ടിരിക്കാൻ വേണ്ടി സോക്സ് എടുത്തിടുമായിരുന്നു. സോക്സ് എടുത്തിട്ടിട്ടാണ് മെതിച്ചുകൊണ്ടിരുന്നത്. കറ പറ്റിയാലും ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും അങ്ങ് പൊക്കോളൂ കേട്ടോ. പക്ഷേ ഇതിങ്ങനെ മുളകൊക്കെ മെതിക്കണം, നമ്മുടെ കാലിനൊക്കെ നല്ലതാണെന്നാണ് പറയണേ. കുറച്ച് കുറച്ചായിട്ട് മാറ്റിയിട്ടിട്ടാട്ടോ നമ്മളിങ്ങനെ മെതിച്ചെടുക്കണേ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം ചവിട്ടിയിട്ട് അതിൻ്റെ ചരടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കും. അതിൽ നിന്ന് ചരടയിൽ നിന്ന് വിട്ടു പോകുന്നതും കാണും, വിടാത്ത കുറച്ച് ഇത് കാണും. അത് നമുക്ക് ഒന്നോടെയും ചവിട്ടിയിട്ട് പിന്നെ ബാക്കി പോരാത്ത കൈ കൊണ്ട് പറിച്ചെടുക്കും കേട്ടോ ഞങ്ങൾ ചെയ്യാറുള്ളത്. നിങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യണത് അല്ലേ? പൊന്നുൻ്റെ കുഞ്ഞിക്കൈ അവിടെ എല്ലാത്തിനും കേട്ടോ. ആദ്യം ഇല പറക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പൊന്നൂസ് ആദ്യം ഞങ്ങളെ ഒന്നും ഇല പറിക്കാണ്ട് പൊന്നൂസാണ് ആദ്യം തുടങ്ങിയത് ഇല പറക്കൽ. ഇതിൽ കുറച്ച് ഇലയൊക്കെ കാണുമല്ലോ നമ്മൾ പറിക്കുമ്പോൾ കൂടെ പോനത്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റിയിട്ടായിരുന്നു ഞങ്ങൾ മെതിക്കാൻ തുടങ്ങിയത്. ഇപ്പം മെടഞ്ഞു വാരാൻ പറഞ്ഞപ്പോൾ പൊന്നൂന് എന്താ സംഗതി എന്ന് പോലും അറിയത്തില്ലേ. എന്നാലും പൊന്നൂസ് ആദ്യം മുമ്പന്തി നിന്നോട്ടോ അതെല്ലാം കുറേ അങ്ങോട്ടും കുറേ ഇങ്ങോട്ടും ചാക്കം ഇട്ടിട്ടാണ് ഞങ്ങൾ മെതിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുറേ ആ ചാക്കിലേക്ക് ഈ ചാക്കിലേക്കൊക്കെ ആയിട്ട് വാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊന്നു ഇടും. അപ്പോൾ ദേ അവരുടെ കലാപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞത് അവർ പോയിട്ടോ, ഇനി ഞങ്ങളുള്ളൂ എല്ലാ പരിപാടിക്കും. അവരുടെ ആ ഓളമൊക്കെ അങ്ങ് തീർന്നു, കൊതി മാറി. നോക്കിയപ്പോൾ കാലയിൽ നന്നായിട്ട് കറയും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പം നല്ല ബഹളം കേൾക്കാൻ ബാത്റൂമിൽ പോയി രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകി കൊടുക്കട്ടെ. കാല് നന്നായിട്ട് തേച്ച് ഉരുമിയാലല്ലേ ആ കറിയൊക്കെ അങ്ങ് പോവുള്ളൂ. അതുകൊണ്ട് രണ്ടുപേരും ഉരുമി കൊടുക്കട്ടെ. ഞാൻ ചെന്ന് നോക്കിയപ്പേ. അപ്പം കുറേ ലേറ്റായ ശേഷം അവർ പോയി കിടക്കാത്തതുകൊണ്ട് അവരിരുന്ന് കാല് നന്നായിട്ട് വെളുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊന്ന് അവരെ കിടത്താൻ പോയിട്ടോ. അപ്പോൾ അന്നേരത്തേക്ക് എന്തേ ചേട്ടായി ആ പരിപാടി ഏറ്റെടുത്തേ. അതെ, രണ്ടാമതും ഒന്നും കൂടെ മാറ്റി വെച്ച ചരടെല്ലാം കൂടെ രണ്ടാമതും ഒന്ന് മെതിച്ച ശേഷം എന്തേ ഉള്ളതാട്ടോ. ആ ചരടയിൽ ചേട്ടായി മെതിച്ച ശേഷം കണ്ടോ ഒന്നോ രണ്ടോ ഒക്കെ ആട്ടോ അതിലുള്ളൂ. ഇനി ഈ ചരടയിലുള്ളതെല്ലാം നമ്മൾ പറിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഇനി നാളത്തേക്കുള്ള പണി അതായി. അപ്പം അങ്ങനെ നമ്മുടെ മുളക് മതിയും കാര്യങ്ങളൊക്കെ ഇതാ തീരാറായിട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ നമ്മളത് മുളകൊക്കെ ഒന്ന് വാർക്കപ്പൊക്കത്തിൽ ഉണങ്ങാനിടുകയാണ്. ഞാൻ ഒരു പച്ചനെറ്റൊക്കെ ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ വാരിയെടുക്കാനൊക്കെ. അപ്പോൾ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ചെറിയൊരു മൂടലും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് വെയിൽ ഒന്ന് വെട്ടം വീണ വീണപ്പോഴേ ഞാൻ കൊണ്ടുപോയി ഇടണേ കേട്ടോ. അപ്പം നമ്മുടെ വെയിലത്ത് മുളകിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് കട്ടിയൊക്കെ കുറച്ച് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും വെയിൽ ഏകദേശം ആറി കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കെട്ടി വെക്കുകയും കൂടെ ചെയ്യണം കേട്ടോ എടുത്ത്.
അപ്പോൾ ദേ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടോ. പെട്ടെന്ന് വെയിലൊക്കെ ഒന്ന് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാരി ഒന്ന് ചാക്കിൽ കെട്ടി വെക്കണം. ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പുറത്തു നിന്നുള്ള ശബ്ദമൊക്കെ മ്യൂട്ട് ചെയ്യാണ്ടിരുന്ന നല്ല കിളികളുടെ ശബ്ദമൊക്കെ ഇല്ലായിരുന്നു, നല്ല രസമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വാരാൻ വന്നപ്പോൾ അങ്ങനെ ഒരു ഇത്, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അതാ ഞാൻ മ്യൂട്ട് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് ചാക്കിലേക്ക് വാരി കെട്ടി വെക്കുവാണെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്ക് ഇതാണ്ടോ. ഇപ്പോൾ ഇത് പതിയൊന്ന് വാടിയിട്ടുള്ളൂ. ഈ ചൂടോടുകൂടി അങ്ങ് കെട്ടി വെക്കുവാണെങ്കിൽ നന്നായിട്ട് കറുത്തങ്ങ് വരും കേട്ടോ. പച്ച നെറ്റിനകത്തിട്ടുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ടായിട്ടോ, അല്ലെങ്കിൽ വാർക്കപ്പൊക്കത്തുനിന്ന് നമ്മുടെ ഡസ്പാൻ തന്നെ വാരണമായിരുന്നു, അതൊരു ബുദ്ധിമുട്ടായേനെ കേട്ടോ. ഇപ്പോൾ ഇതായതുകൊണ്ട് പെട്ടെന്ന് നമുക്കങ്ങ് കൂട്ടി നാല് മൂലയ്ക്കും പിടിച്ച് കൂട്ടി വെച്ചിട്ട് ഇത് ചാക്കിലേക്ക് അങ്ങ് വാരി ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മുളക് മെതിയും വെയിലത്തടിയിലും വാരലും അങ്ങനെയൊക്കെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനോ ഒന്ന് സെൻഡ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു വീട്ടിലെ ഒരു ഗ്രാമീണ ജീവിതത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒരു കുടുംബത്തിലെ കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ അറിയാൻ അറിയണമെങ്കിലും അതുപോലെ നമ്മുടെ പൊന്നൂസിൻ്റെ കുട്ടി കുട്ടി പരിപാടികളും അങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓൺ എന്ന ഓപ്ഷനും കൂടെ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ.